2008 ഓഗസ്റ്റ് 23 ജന്മാഷ്ടമി ദിനം. അന്ന് രാത്രിയാണ് ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്ന് 200 മുതൽ 350 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി വ്യാപിച്ചു കിടക്കുന്ന പ്രകൃതിരമണീയമായ കന്ധമാൽ കാട്ടിലെ ജലസ്പേട്ട ഗ്രാമത്തിൽ സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതി വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. 81-കാരനായ സ്വാമിയുടെ വിശ്വസ്ത അംഗരക്ഷകൻ കൊലപാതകത്തിന് മുൻപ് തന്നെ അപ്രത്യക്ഷനായിരുന്നു. സ്വാമിയുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്ന മറ്റ് പോലീസുകാരും അക്രമസമയത്ത് പലായനം ചെയ്തു. നേരം പുലരും മുൻപേ ക്രിസ്ത്യാനികൾക്കെതിരെ നിരക്ഷരരായ ഹിന്ദു സമൂഹത്തെ ഇളക്കിവിടുവാനുള്ള 2 ദിവസം നീണ്ട വിലാപയാത്രയ്ക്കുള്ള ഒരുക്കമെല്ലാം പൂർത്തിയായിരുന്നു. ഈ വിലാപയാത്ര കടന്നുപോയ റൂട്ട് മാപ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്കാര സ്ഥലത്തേക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ടെത്താവുന്ന പ്രധാന വീഥികളുപേക്ഷിച്ച് ജില്ലാ ഭരണകൂടമേർപ്പെടുത്തിയ കർഫ്യൂ ലംഘിച്ച് 250 കിലോമീറ്ററോളമാണ് വനപ്രദേശങ്ങളിലെ ഊടുവഴികളിൽ കൂടി പോലും 2 ദിവസത്തോളം സ്വാമിയുടെ മൃതദേഹവുമായി വിലാപയാത്ര നടത്തിയത്. എന്തിനു വേണ്ടിയായിരുന്നു ഇത്? സ്വാമിയുടെ കൊലപാതകത്തിന് ഉത്തരവാദികൾ ക്രിസ്ത്യാനികളാണെന്ന് പ്രചരിപ്പിക്കുകയായിരുന്നു ഈ വിലാപയാത്രയുടെ പിന്നിലെ ഗൂഢലക്ഷ്യം. ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ അക്രമങ്ങൾ അഴിച്ചുവിടാനുള്ള ശ്രമം ദീർഘമായ വിലാപയാത്രയ്ക്ക് പിന്നിലുണ്ടായിരുന്നു. ക്രിസ്തീയ സംഘടനകൾ കൊലപാതകത്തെ ഉടൻ നിശിതമായി അപലപിച്ചു.
Immediately after the killing of Lakshmananand, all of these national, international Christian organizations condemned the killing. And yet, the BJP and the RSS and everybody said, "No, no, no, ये तो इन्हीं का कराया हुआ है."
എങ്കിലും സ്വാമിയുടെ വധം ക്രിസ്ത്യൻ ഗൂഢാലോചനയാണെന്ന് സംഘപരിവാർ പ്രചരിപ്പിച്ചു. ക്രിസ്തുമതം കന്ധമാലിൽ നിരോധിച്ചിരിക്കുകയാണെന്ന് അവർ പ്രഖ്യാപിച്ചു. വിശ്വാസം ഉപേക്ഷിക്കാൻ ക്രിസ്ത്യാനികൾക്ക് സംഘപരിവാർ അന്ത്യശാസനം നൽകി. നൂറുകണക്കിന് ക്രിസ്ത്യാനികളെ നിർബന്ധിത മതപരിവർത്തനത്തിന് അവർ വിധേയരാക്കി. തങ്ങളുടെ കൽപ്പന നിരാകരിച്ചവരെ ജീവനോടെ കത്തിക്കാനും വെട്ടി നുറുക്കാനും വരെ സംഘപരിവാർ കാലാൾപ്പട മടിച്ചില്ല. ഇതിന്റെ ഫലമായി നൂറോളം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. 300 പള്ളികൾ, 6000-ത്തോളം ക്രിസ്തീയ ഭവനങ്ങൾ ഇവയെല്ലാം അഗ്നിക്കിരയാക്കി. 56,000-ത്തോളം പേർ ഭവനരഹിതരായി.
സ്വാമി കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്കകം നിരക്ഷരനും അനാഥനുമായ 13 വയസ്സുകാരൻ ബിക്രം ദിഗൾ ഉൾപ്പെടെ ഏതാനും ക്രിസ്ത്യാനികളെ പ്രതികളെന്ന് മുദ്രകുത്തി തല്ലിച്ചതച്ച് സംഘപരിവാർ പോലീസ് സ്റ്റേഷനിൽ തള്ളി. സ്വാമിയുടെ കൊലപാതകികളെന്നാരോപിച്ച് ഇവരുടെ പേരുകൾ വെളിപ്പെടുത്തിയത് പോലീസായിരുന്നില്ല, മറിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് പ്രവീൺ തൊഗാഡിയയായിരുന്നു. അന്താരാഷ്ട്ര ക്രിസ്ത്യൻ ഗൂഢാലോചനയാണ് സ്വാമിയുടെ കൊലപാതകത്തിന്റെ പിന്നിലെന്ന് തൊഗാഡിയ ആരോപിച്ചു. അങ്ങനെയാണ് സ്വാമിയുടെ കൊലപാതകത്തിന്റെ പിന്നിൽ ക്രിസ്ത്യാനികളാണെന്ന കെട്ടുകഥ രാജ്യമെമ്പാടും പ്രചരിപ്പിച്ചത്. തൊഗാഡിയ കൊലപാതകികളെന്നാരോപിച്ച് ആദ്യം അറസ്റ്റ് ചെയ്ത 7 ക്രിസ്ത്യാനികളെയും പോലീസ് 40 ദിവസം കഴിഞ്ഞ് വിട്ടയച്ചു. പിന്നീട് അന്വേഷണ സംഘം കൊലപാതകികളാണെന്നാരോപിച്ച് രണ്ടാം ബാച്ചിനെ അറസ്റ്റ് ചെയ്തു. കൊട്ടഗഡ് പ്രദേശത്ത് നിന്ന് നിരപരാധികളായ 7 ക്രിസ്ത്യാനികൾ, ബുദ്ധിവൈകല്യമുള്ള മുണ്ട ബടമാജി ഉൾപ്പെടെ ഇവരിൽ 6 പേരും നിരക്ഷരർ. ഇവരിൽ 4 പേരെ അറസ്റ്റ് ചെയ്തത് 2008 ഒക്ടോബർ 4-നായിരുന്നു. അതിവേഗ കോടതിയിൽ 4 വർഷം നീണ്ട വിചാരണവേളയിൽ ഇവർക്കെതിരെ വസ്തുനിഷ്ഠമായ എന്തെങ്കിലും തെളിവുകൾ കൊണ്ടുവരാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ സന്തോഷ് കുമാർ പാടി എടുത്തു പറഞ്ഞു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് 2013 സെപ്റ്റംബർ 30-ന് കോടതി വിധി വന്നു. പുതിയതായി നിയമിക്കപ്പെട്ട ജഡ്ജി RK Tosh നിരപരാധികളായ 7 ക്രിസ്ത്യാനികളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. നിരന്തരമായ അന്വേഷണങ്ങളിലൂടെയും നിരപരാധികളുടെ ഭാര്യമാരോട് പലതവണ നടത്തിയ അഭിമുഖത്തിന്റെയും ഫലമായി ജയിലിൽ കഴിയുന്നവരുടെ നിരപരാധിത്വവും നിസ്സഹായതയും വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ പുറത്തായി. ഭാസ്കർ സുനമാജി. പോലീസ് കൊലപാതകിയെന്ന് മുദ്രകുത്തി അറസ്റ്റ് ചെയ്ത ഇദ്ദേഹം കൊലപാതകം നടക്കുമ്പോൾ സ്വാമിയുടെ ആശ്രമത്തിൽ നിന്നും 60 കിലോമീറ്റർ അകലെയുള്ള കുട്ടിഗുഡ ഗ്രാമത്തിലെ വീട്ടിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഹൈന്ദവനായ അയൽവാസി തന്നെ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. മുണ്ട ബടമാജി. മൂകനും നിരക്ഷരനുമായ ഇദ്ദേഹം വീട്ടിൽ നിന്നും 50 കിലോമീറ്ററോളം യാത്ര ചെയ്ത് സ്വാമിയുടെ കൊലപാതകത്തിൽ പങ്കുചേർന്നു എന്നാണ് പോലീസ് ഭാഷ്യം. ഇദ്ദേഹത്തിന്റെ ചേരിയിലെ പോലുള്ള വീടിന്റെ കിടപ്പുമുറിയിൽ നിന്നും തോക്ക് കണ്ടെടുത്തുവെന്ന വ്യാജ തെളിവും പോലീസ് കെട്ടിച്ചമച്ചെന്നും മുണ്ടയുടെ ഭാര്യ ബന്ദിഗുഡലി പറയുന്നു. ദുർജോ സുനമാജി.
സ്വാമി കൊല്ലപ്പെട്ട ദിവസം നിരക്ഷരനായ ദുർജോ എറണാകുളത്തെ ലിസി ആശുപത്രിയിലെ ക്യാന്റീനിൽ ജോലിക്ക് ചേരാനായി അനന്തരവനായ ജെറമിയയോടൊപ്പം കന്ധമാലിന് പുറത്ത് യാത്രയിലായിരുന്നു. പക്ഷേ നീതിന്യായ കോടതി വിധി ദുർജോയെയും സ്വാമിയുടെ കൊലപാതകിയായി മുദ്രകുത്തി. ഈ വീട്ടിൽ നിന്നാണ് മദ്യപിച്ച് അർദ്ധനഗ്നനായി കിടന്നിരുന്ന ദുർജോയെ ഉറക്കത്തിൽ പോലീസ് എടുത്തുകൊണ്ടുപോയത്. ബിജയ് കുമാർ സൻസേത്ത് സ്വാമിയെ കൊല്ലുക മാത്രമല്ല, സ്വാമിയുടെ മോഷ്ടിച്ച മൊബൈൽ ഫോണുമായിട്ടാണ് 3 മാസം കഴിഞ്ഞ് തങ്ങൾ വിളിപ്പിച്ചപ്പോൾ ബിജയ് സ്റ്റേഷനിലെത്തിയത് എന്ന് പോലീസ് അവകാശപ്പെട്ടു. തുരുമ്പ് പിടിച്ച ട്രാക്ടർ ട്രോളിയും കുറ്റിക്കാടായി മാറിയ കൃഷിസ്ഥലവും അദ്ദേഹത്തിന്റെ ഭാര്യ പവിത്രയുടെയും മക്കളുടെയും ദയനീയ മുഖങ്ങളും ബിജയുടെ അറസ്റ്റ് കുടുംബത്തെ എങ്ങനെ തകർത്തുവെന്ന് വിളിച്ചോതുന്നു. സനാതൻ ബഡമാജി സ്വാമി കൊല്ലപ്പെടുന്ന സമയത്ത് ഹിന്ദു അയൽവാസിയായ നകുല മാലിക്കിനോടൊപ്പം ഗ്രാമത്തിലെ ആടുമാടുകളെ മേയ്ക്കുവാൻ പോയിരിക്കുകയായിരുന്നു സനാതൻ. കോടതിയിൽ തെളിവിനായി പ്രോസിക്യൂഷൻ 2 തോക്കുകൾ കണ്ടെടുത്തിട്ടുണ്ട് എന്നവകാശപ്പെട്ടപ്പോൾ വിധിയിൽ സനാതന്റെ വീട്ടിൽ നിന്ന് മൂന്നാമതൊരു തോക്ക് കണ്ടെടുത്തുവെന്ന് ജഡ്ജി അവകാശപ്പെടുന്നു. ഗോർനാഥ് ചലൻ സേഠ് RSS സഹയാത്രികനായ മഹാസിംഗ് കൻഹർ കോടതിയിൽ മൊഴി നൽകിയത് കൊട്ടഗഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഗോർനാഥ് സ്വാമിയെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയത് താൻ കണ്ടു എന്നാണ്. സ്വാമി കൊല്ലപ്പെട്ടതിന് ശേഷം ഗോർനാഥ് സമീപത്തെ പള്ളിയിൽ മിഠായി വിതരണം ചെയ്തുവെന്നും ഈ RSS പ്രചാരകൻ ആരോപിച്ചു. ഇതൊക്കെയാണെങ്കിലും ഇക്കാര്യങ്ങളെക്കുറിച്ചൊന്നും ഈ RSS അംഗം മാസങ്ങളോളം പോലീസിനോട് ഒന്നും പറഞ്ഞില്ല. ബുദ്ധദേബ് നായക് സ്വാമിയുടെ വധത്തിൽ പങ്കുകാരനെന്ന് ആരോപിച്ച് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ഒരു ഹിന്ദു സുഹൃത്ത് മുന്നറിയിപ്പ് കൊടുത്തിട്ടും ബുദ്ധദേബ് ഗ്രാമത്തിൽ തന്നെ തങ്ങി. നിരപരാധിയായ തന്റെ ഭർത്താവിനെ എന്തിനാണ് ജയിലിലാക്കിയതെന്ന് ഭാര്യ നീലാന്ദ്രിക്ക് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. 7 നിരപരാധികളുടെ ശിക്ഷ സംഘപരിവാറിന്റെ ഗൂഢതന്ത്രം വിളിച്ചോതുന്നതാണ്.
ये यूरोप राष्ट्र, अमेरिका, पोप और आपका सोनिया गांधी, ये एरिया को स्वतंत्र ख्रिस्तान बनाने के लिए उनका जो इरादा था, भगवान ने हमको हिमालय से भेज दिया, वो रुक गए। इसीलिए स्वामी जी भगाओ या हम लोग ईसाई स्थान बनाएंगे। मैं जब तक जिंदा हूं तुमको करने नहीं दूं।
മാർപ്പാപ്പയെയും അമേരിക്കയെയും തന്റെ ശത്രുക്കളായി പ്രഖ്യാപിക്കുക പോലും ചെയ്ത സ്വാമി ലക്ഷ്മണാനന്ദയുടെ ഭഗവാന്മാർ തന്നെ ഹിമാലയത്തിൽ നിന്ന് അയച്ചിരിക്കുന്നു എന്ന ആത്മപ്രശംസ നിറഞ്ഞ പ്രസ്താവനയിന്മേൽ മെനഞ്ഞെടുത്തതായിരുന്നു കന്ധമാൽ ഗൂഢതന്ത്രം.
സ്വാമിയുടെ കൊലപാതകത്തെ തുടർന്ന് ക്രിസ്ത്യാനികൾ മൃഗീയമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ UPA അധ്യക്ഷയായ സോണിയാഗാന്ധിയെ പാശ്ചാത്യ ക്രിസ്ത്യൻ രാജ്യങ്ങളും വത്തിക്കാനും BJP കക്ഷിയായ ഒഡീഷ ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നതിന് സമ്മർദ്ദം ചെലുത്തുമെന്ന് സംഘപരിവാർ മനക്കോട്ട കെട്ടി. ഐക്യരാഷ്ട്രസഭയുടെ ഇടനാഴികളിൽ ഭാരതത്തിന്റെ നയതന്ത്രജ്ഞർ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 1998-ലെ തിരഞ്ഞെടുപ്പിലെ പാപ്പാക്കി ബേട്ടി എന്ന സംഘപരിവാർ പ്രചരണത്തെ ശരിവെക്കുന്നതായിരുന്നു RSS മുഖപത്രമായ പാഞ്ചജന്യയുടെ ഈ കവർ ചിത്രം. ഇന്ത്യയെ ക്രിസ്തീയവൽക്കരിക്കാനാണ് മാർപ്പാപ്പയുടെ മകളായ സോണിയാഗാന്ധിയെ അയച്ചിരിക്കുന്നതെന്ന് സ്ഥാപിക്കാനായിരുന്നു സംഘപരിവാറിന്റെ കഠിന പ്രയത്നം. ഇറ്റാലിയൻ ക്രിസ്ത്യൻ പൈതൃകമുള്ള സോണിയാഗാന്ധി കോൺഗ്രസ് പാർട്ടിയുടെ അധികാരം കയ്യിലെടുത്തപ്പോഴായിരുന്നു സംഘപരിവാർ ഈ പ്രചരണം അഴിച്ചുവിട്ടത്. ഇതൊരു സംഘപരിവാർ പോസ്റ്റർ ആയിരുന്നില്ല. മറിച്ച് 2004 മെയ് മാസത്തിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായപ്പോൾ പ്രമുഖ ഹിന്ദി പത്രം ഹിന്ദുസ്ഥാൻ അതിന്റെ മുൻ പേജിൽ കൊടുത്ത ചിത്രമായിരുന്നു ഇത്. ഇത്തരം വ്യാജ പ്രചരണം വഴി എന്തും വിശ്വസിക്കുന്ന സാധാരണക്കാരായ ഹിന്ദുക്കളുടെ വോട്ടുകൾ വലയിലാക്കുകയായിരുന്നു സംഘപരിവാറിന്റെ ലക്ഷ്യം. കന്ധമാലിലെ ഈ ഗൂഢാലോചനയും ഇവയ്ക്കെല്ലാം ചുക്കാൻ പിടിച്ച മുൻ DGP Ashok സാഹുവിനെ പോലുള്ള ചില മുഖ്യ കളിക്കാരുടെ പങ്കിനെയും പത്രപ്രവർത്തകൻ ആന്റോ അക്കരയുടെ who killed Swami Laxmanananda, സ്വാമി ലക്ഷ്മണാനന്ദയെ കൊന്നതാര് എന്ന ഗ്രന്ഥത്തിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് കുമാർ ദോവൽ, രാജ്യരക്ഷാമന്ത്രി നിർമ്മല സീതാരാമൻ, RSS BJP ചാണക്യനായ റാം മാധവ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ച ഊമഗ്രന്ഥങ്ങളെക്കുറിച്ച് പല ഞെട്ടിക്കുന്ന രേഖകളും ഈ പുസ്തകം നിരത്തുന്നുണ്ട്. രാജ്യത്തിന്റെ പേര് തന്നെ ദുരുപയോഗിക്കുന്ന ഇന്ത്യ ഫൗണ്ടേഷന്റെ പേരിലാണ് ഇവ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ഹാർവെസ്റ്റ് ഓഫ് ഹെയ്റ്റ്, വെറുപ്പിന്റെ വിളവെടുപ്പ് എന്ന ഈ പുസ്തകം റാം മാധവ് KCBC അധ്യക്ഷന് ഏതാനും RSS കൃതികളോടും സീഡികളോടുമൊപ്പം സമ്മാനിച്ചതിൽ നിന്നും സംശയമില്ലാതെ ഒന്ന് വ്യക്തമാകുന്നു, കന്ധമാൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരായിരുന്നുവെന്ന്. സ്വാമിയുടെ ആത്മസ്തുതിയുടെ ഈ വീഡിയോ
ये यूरोप राष्ट्र, अमेरिका, पोप और आपका सोनिया गांधी।
ഇത് പരസ്യമാക്കിയിരിക്കുന്നത് ഇന്ത്യ ഫൗണ്ടേഷൻ നിർമ്മിച്ച the agony of Kandhamal, കന്ധമാലിന്റെ യാതന എന്ന DVDയിലാണ്. ഇന്ത്യ ഫൗണ്ടേഷൻ ഡയറക്ടറായിരുന്ന നിർമ്മല സീതാരാമനാണ് ഹാർവെസ്റ്റ് ഓഫ് ഹെയ്റ്റ് എന്ന ഗ്രന്ഥത്തിന് മുഖവുര എഴുതിയിരിക്കുന്നത്. ഗ്രന്ഥകർത്താവായ മൈക്കിൾ പാർക്കർ ഇന്ത്യയിൽ ജനിച്ചുവെന്ന് നിർമ്മല സീതാരാമൻ മുഖവുരയിൽ എഴുതിയപ്പോൾ പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് അമേരിക്കയിൽ ജോർജിയയിലെ അറ്റ്ലാന്റയിൽ ജനിച്ചുവെന്നാണ്. ഇതിനു പുറമെ India Foundation Harvest of Hate എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് 343 Chandanwadi Society, Sector 10, Dwarka, New Delhi 110045 എന്ന വിലാസത്തിലാണ്. ആ ഫ്ളാറ്റിന്റെ ഉടമസ്ഥൻ മറ്റാരുമല്ല, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് കുമാർ ദോവൽ തന്നെ. മൈക്കിൾ പാർക്കറുടെ ഹാർവെസ്റ്റ് ഓഫ് ഹെയ്റ്റ് എന്ന ഭാവനാ സൃഷ്ടിയുടെ തനിപ്പകർപ്പായ Orissa in the Crossfire, Kandhamal Burning എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായി ബ്രണ്ണൻ പാർക്കർ എന്ന പുതിയ ഗ്രന്ഥകാരനെ പുറത്തിറക്കി. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒഡീഷയിലെ ബ്യൂറോ ചീഫായ രാജാറാം സത്പതിയെ അഭിമുഖം നടത്തിയതായി രണ്ട് പാർക്കർമാരും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അവരാരും തന്നെ താനുമായി അഭിമുഖം നടത്തിയിട്ടില്ലെന്നും മാത്രമല്ല അവരെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ല എന്ന് സത്പതി പറയുന്നു. അമേരിക്കൻ ഗവൺമെന്റിനെ പോലും കബളിപ്പിക്കാൻ സംഘപരിവാർ എങ്ങനെ ശ്രമിച്ചുവെന്ന് ബ്രണ്ണൻ പാർക്കർ ആമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. 2009 ഓഗസ്റ്റിൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അഥവാ RSSന്റെ ദേശീയ ഭാരവാഹിയായ റാം മാധവ് നൽകിയതാണ് ഈ റിപ്പോർട്ട്. കാന്ധമാൽ ഗൂഢാലോചന നിശ്ചയമായും തികച്ചും ആസൂത്രിതമായിരുന്നു. ഗുജറാത്തിലെ ഗോദ്ര കലാപത്തെയും കാന്ധമാൽ അതിക്രമത്തെയും കുറിച്ചുള്ള ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രതികരണം തികച്ചും ഘടകവിരുദ്ധമായിരുന്നു. ഒരു പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും കമ്മീഷൻ കാന്ധമാലിനെക്കുറിച്ച് ഒരു പ്രസ്താവനയും ഇറക്കിയിട്ടില്ല എന്നത് ആരെയും ഞെട്ടിക്കും. കാന്ധമാലിനെ മനുഷ്യാവകാശ കമ്മീഷൻ വെള്ളപൂശുകയായിരുന്നു.
സംഘപരിവാറിന്റെ ആസൂത്രിത മാധ്യമ നിയന്ത്രണങ്ങളെ മറികടന്ന് സ്വാമി ലക്ഷ്മണാനന്ദയെ കൊന്നതാര് എന്ന ഗ്രന്ഥം ഭുവനേശ്വറിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ ദേശീയ ഒഡിയ മാധ്യമങ്ങൾ കാന്ധമാൽ തിരക്കഥ തിരുത്തിയെഴുതി. ജനങ്ങളെ വിഡ്ഢികളാക്കി എന്ന പ്രമുഖ ഒഡിയ ദിനപത്രമായ സംബാദിലെ തലക്കെട്ട് സത്യം വിളിച്ചോതി. കാന്ധമാലിന്റെ 10-ാം വാർഷിക ദിനമായ 2018 ഓഗസ്റ്റ് 23-ന് പുസ്തകത്തിന്റെ ഹിന്ദി വിവർത്തനം പ്രസിദ്ധീകരിച്ചപ്പോൾ ഈ തലക്കെട്ടിന് പ്രസക്തിയേറി. ദേശീയ ശ്രദ്ധയാകർഷിച്ച ഈ ഗ്രന്ഥത്തിന്റെ ഒഡിയ പതിപ്പ് 7 നിരപരാധികളിൽ 4 പേരുടെ ഭാര്യമാരും ഗോൾഡ്മാൻ പുരസ്കാര ജേതാവായ പ്രഫുല്ല സാമന്തരയും ചേർന്ന് 2018 സെപ്റ്റംബർ 19-നാണ് ഭുവനേശ്വറിൽ പ്രകാശനം ചെയ്തത്. കാന്ധമാൽ ഗൂഢതന്ത്രത്തിലൂടെ സംഘപരിവാർ യഥാർത്ഥത്തിൽ സത്യമേവ ജയതേ, സത്യം മാത്രമേ ജയിക്കൂ എന്ന രാജ്യത്തിന്റെ പ്രമാണവാക്യത്തെ കാറ്റിൽ പറത്തുകയായിരുന്നു. 7 നിരപരാധികളുടെ അക്ഷരാഭ്യാസമില്ലാത്ത ഭാര്യമാരെ അതിരഹസ്യമായി ന്യൂഡൽഹിയിലെത്തിച്ച് നിരവധി വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് www.release7innocents.com എന്ന വെബ്സൈറ്റോടുകൂടി ഇവരുടെ മോചനത്തിനായുള്ള ഓൺലൈൻ ഒപ്പുശേഖരണ യജ്ഞത്തിന് 2016 മാർച്ച് 3-ന് തുടക്കം കുറിച്ചത്. സൈൻ here എന്നിടത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേരും ഇമെയിൽ വിലാസവും ടൈപ്പ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും രാഷ്ട്രപതിക്കും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ഒഡീഷ ഹൈക്കോടതിക്കുമായി 4 ഇമെയിൽ സന്ദേശങ്ങൾ അയക്കപ്പെടും. 71,000-ലധികം പേർ ഓൺലൈനിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. 10 വർഷമായി ജയിലിൽ നരകിക്കുന്ന ഈ നിരപരാധികൾക്കു വേണ്ടി ശബ്ദമുയർത്താൻ നിങ്ങൾ തയ്യാറാണോ? സത്യമേവ ജയതേ. Truth alone triumphs.